സ്നേഹപ്രണാമം സർവസൃഷ്ടാവാം ജഗദീശ പ്രണാമം.
ഞാൻ പറഞ്ഞു ഏകദേശം 40 ലക്ഷത്തോളം വേണം. ഏതായാലും ഞങ്ങൾ തൊഴിലാളികൾ ഏതാണ്ട് 2000 തൊഴിലാളികളുണ്ട്, ഏതാണ്ട് 200ഓളം ജീവനക്കാരുണ്ട്. ഈ സ്ഥാപനം 2 വർഷം ഭാരതത്തിൻ്റെ നാഷണൽ അവാർഡ് കരസ്ഥമാക്കിയ സ്ഥാപനമാണ്.
എല്ലാ പ്രദേശത്തുമുള്ള ഗാന്ധിജിയുടെ നാമത്തിൽ നിലകൊള്ളുന്ന ഖാദി പ്രസ്ഥാനത്തിന് മുദ്ര ചാർത്താൻ എംപിമാരും MLA-മാരും അതുപോലെ തന്നെ കേന്ദ്ര കൗൺസിലിലും അംഗങ്ങളിലുമൊക്കെ എത്തിയിരിക്കണം എന്ന കർശന നിർദ്ദേശത്തിൻ പ്രകാരം ആ കർമ്മം നിർവഹിക്കാൻ വേണ്ടി വന്നയാളാണ് ഞാൻ. എനിക്ക് എൻ്റെ ഭക്തി മാർഗത്തിലൂടെ ദൈവം ഓതി തന്നിട്ടുള്ള കാര്യങ്ങൾ എൻ്റെ ഹൃദയത്തിലൂടെയാണ് വരുന്നത്. ആ ഹൃദയ നിർവഹണം എനിക്ക് നടത്തിയേ മതിയാവും. അന്ന് ആ 40 ലക്ഷം എൻ്റെ മോളുടെ പേരിലുള്ള അക്കൗണ്ടിൽ ഇല്ലെങ്കിലും ഏതാണ്ട് ഒരു മാസം കൊണ്ട് ചില ഉദ്ഘാടനങ്ങൾക്ക് ഞാൻ കണക്ക് പറഞ്ഞ കാശ് വാങ്ങിച്ച് സ്ഥിരം പോകാറുള്ള അക്കൗണ്ടിലേക്ക് വന്ന തുകയിൽ നിന്നാണ് ഞാൻ ഏതാണ്ട് ഡിസംബർ മാസം മുതൽ ജനുവരി 1-നത് എണ്ണയിട്ട് ഓടിത്തുടങ്ങണമെന്ന് ആഗ്രഹിച്ച ആളാണ് ഞാൻ.
അന്ന് മുതലേ ഞാൻ സുരേഷ് കുമാറിനെ വിളിക്കുകയാണ്. സാങ്കേതികമായി ഇത് സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു സ്ഥാപനമായതുകൊണ്ട് മന്ത്രി ശോഭാ കരന്തലാജെ അവരുടെ മുന്നിലും ഞാൻ പോയിരുന്നു. ഇതിനൊരു അനുമതി വേണമെന്ന്, അങ്ങോട്ട് കാശ് കൊടുക്കുന്നത് സ്വീകരിക്കാം എന്നൊരു അനുമതി ആവശ്യപ്പെടുന്ന ഒരവസ്ഥയെക്കുറിച്ച് എന്തോ ഒരു വൈരുദ്ധ്യമാണല്ലേ അങ്ങനെ ആവശ്യപ്പെടേണ്ടി വരുന്നത്. അപ്പൊ അത് കുറച്ച് സമയമെടുത്തു, അതുകൊണ്ട് മാത്രമാണ്. പക്ഷെ അവസാനം ഞാൻ കുത്തിന് പിടിച്ചാണ് ഇത് സ്വീകരിപ്പിച്ചത്. അത് തൃശ്ശൂർ എൻ്റെ MP-യുടെ നാമത്തിൽ ഒരു ഓഫീസ് തുടങ്ങുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ആദ്യം പോകുന്ന ചെക്ക് ഈ ഖാദിയിലേക്കായിരിക്കണമെന്നുള്ള നിശ്ചയം. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ചെറുതോ വലുതോ ആയ കാര്യങ്ങളിൽ നിന്നെല്ലാം നമ്മൾക്ക് ഒരുപക്ഷെ ഊഹിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു വ്യാപ്തി ആ പ്രവർത്തനത്തിലൂടെ ഒരുപക്ഷെ നടപ്പിലാക്കിയെടുക്കാൻ സാധിക്കുന്ന വിജയത്തിന് അങ്ങനെ ഒരു വലിയ ചരിത്രം കുറിക്കാൻ സാധിക്കും. ഇത് ഇനി ഒരിക്കലും ഒരു എണ്ണയിട്ട് പുനർജീവിപ്പിക്കുന്ന ഘട്ടത്തിലേക്ക് പോകാതെ വളരെ ഐശ്വര്യപൂർണമായി എൻ്റെ മകളുടെ ആത്മാവിൻ്റെ ഒരു അനുഗ്രഹം കൂടി ഇതിനുണ്ടാവണേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഈ തരുണത്തിൽ. അതങ്ങനെ തന്നെ പോകണം. ഞാനിവിടെ വച്ച് പ്രഖ്യാപിക്കുകയല്ല, വാഗ്ദാനം ചെയ്യുകയാണ്. നിങ്ങൾ 366-ാം ദിവസം ആ 40 ലക്ഷം ഇങ്ങോട്ട് തരുമ്പോൾ അതിനോട് ഒരു 10ഓ 20ഓ പറ്റിയാൽ, അതെൻ്റെ സിനിമയിൽ നിന്നുള്ള വരവനുസരിച്ച് പറ്റിയാൽ ഒരു 60 ലക്ഷം വരെ ചേർത്ത് 1 കോടിയാക്കി ഒരു കൺസോർഷ്യം ഞാൻ ആരംഭിക്കും. ആ കൺസോർഷ്യത്തിലേക്ക് അതുപോലെ മനസ്സും ഹൃദയവുമുള്ള തൃശ്ശൂരിൽ ഒരുപാട് മുതലാളിമാരുണ്ട്. അവരെല്ലാം വന്ന് ചേർന്ന് ഒരു 10ഓ 25ഓ കോടിയുടെ ഒരു കൺസോർഷ്യം ഉണ്ടാവുകയാണെങ്കിൽ ആശാപ്രവർത്തകർക്കുള്ള മാസ വരുമാനത്തിനോട് ചേരുന്ന ഒരു നല്ല വിഹിതം എല്ലാ മാസവും മുറിച്ച് നൽകാൻ വേണ്ടി അതിൻ്റെ പലിശയിൽ നിന്നെങ്കിലും എടുത്ത് നൽകാൻ കഴിയുന്ന ഒരു പദ്ധതിക്കായിരിക്കും അതുകൊണ്ട് തുടക്കം കുറിക്കുന്നത്. ഇത് ചെയ്യാൻ പോകുന്ന കാര്യമാണ്. ചെയ്യാൻ പറ്റുന്നതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. തൃശ്ശൂർ MP എന്ന നിലയ്ക്ക് എനിക്ക് നിങ്ങൾ നൽകിയിരിക്കുന്ന ആ പദവിയും ആദരവും ഞാൻ അങ്ങനെ തന്നെയാവും ഉപയോഗിക്കുക എന്നൊന്നുകൂടി. ഇത് ഇലക്ഷനൊക്കെ കഴിഞ്ഞ് ഇനി അടുത്ത ഇലക്ഷൻ 4 വർഷം കഴിഞ്ഞേ ഉള്ളൂ. എന്നാലും ആ വാഗ്ദാനമല്ല, ഉറപ്പുള്ള വാക്കാണ് ഞാൻ ഇവിടെ വെച്ച് തരുന്നത്. എല്ലാം ഭംഗിയായി കലാശിക്കട്ടെ.
സുരേഷ് ഏട്ടൻ ഇങ്ങനൊരു പലിശരഹിത വായ്പ നമുക്ക് വാഗ്ദാനം ചെയ്തതിന് ശേഷം ഇത് എത്രയും പെട്ടെന്ന് ഹാൻഡ് ഓവർ ചെയ്യാൻ, ഈ പൈസ ഇവിടെ എത്തി ഈ പ്ലാന്റ് ഏറ്റവും പെട്ടെന്ന് ആ പ്രവർത്തനം ആരംഭിക്കണമെന്ന് മുൻകൈയെടുത്തതും സുരേഷേട്ടൻ തന്നെയാണ്.
And sir, as far as Khadi is concerned, Kerala, there are 20 Khadi institutions like this is available in Kerala, sir. Total our productions is 90 crores every year, and more than 15,000 employment is there in throughout Kerala. And in addition to that, there is a one PMEGP scheme is there, sir. Prime Minister Employment Generation Program scheme is there. From there, we have more than 25,000 new entrepreneurs are every as on date we are developed, sir. Every year we are providing margin money of more than 400 crores we are given in Kerala, sir.